ആ നീ വീ- നീ എന്തിനാ വീഡിയോ എടുക്കുന്നത്?
ആ വീഡിയോ എടുക്കുന്ന പല
വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും.
ആ വീഡിയോ എടുക്കേണ്ട കാര്യം എന്തോ?
കാണിക്കേണ്ടവരെ കാണിക്കണ്ട,
വീഡിയോ എടുക്കുന്ന
എടാ നീ വീഡിയോ എടുക്കേണ്ട
പിന്നെ ഞങ്ങൾക്ക്
അവനോട്
കാര്യം എന്തോ? നീ ഫോൺ ഓഫ്
കാണി
സംസാരിക്കേണ്ട അല്ല അല്ല
ഫോൺ ഓഫ് ചെയ്യടാ. നീ നീ പറഞ്ഞാ എന്തോ കേൾക്കാത്ത?
നിങ്ങളാരാ?
പെട്ടെന്നോ?
ഏ നീ എന്താ ഫോൺ ഓഫ് ചെയ്യടാ.
മതി മതി കൂടുതൽ മതി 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 മതി
ലോഫ് ചെയ്തില്ല.
ആ എന്തോ ഫോൺ ഏ എന്തോ കൊ- എടാ കൊ-
മതി മതി. ആണ്ട കൊച്ചിയുടെ എനക്ക് അറിയുന്നുണ്ടോ?
ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടൊരു സംഭവം നമ്മൾ ചെയ്യാൻ പോണ് ഗൈസ്. എന്താന്ന് വെച്ചാല് ഒരു ബർത്ത്ഡേ പ്രാങ്ക്. നിമിഷേ, എങ്ങനെയുണ്ട് നമ്മുടെ വർക്ക് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ട്?
അടിപൊളി, ഗോയിങ് ഓൺ.
പ്രിയുണ്ട്. നമുക്കിനി നമ്മുടെ ആ, അമ്മു, ഇപ്പം അമ്മു എന്നാണ് പേര്. നമ്മൾ പ്രാങ്ക് ചെയ്യാൻ പോകുന്ന ആ, മോക്കടെ പേര് അമ്മു എന്നാണ്. അമ്മു ഇപ്പൊ എവിടാ നിമിഷേ?
അമ്മ ഇപ്പൊ കടയിലാണ്.
കടയിലാണ്. സ്കൂളിൽ പോയിട്ട് കടയിലോട്ട് വന്നില്ലേ?
ആ സ്കൂളിൽ പോയിട്ട്
വരുന്നുണ്ടോ? ഇതാണ് കേക്ക്. പക്ഷെ നമ്മൾ ഇവിടെ ഒരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്. സംഭവം ഇത് കേക്കല്ല, നമ്മൾ കേക്കിന്റെ മോഡൽ ചെയ്തിരിക്കുകയാണ്. ഇത് കണ്ടോ, പാത്രത്തിലാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. സംഭവം മൊത്തം ട്വിസ്റ്റ് ആണ് കണ്ടോ, പേസ്റ്റ് ആണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
മീനൊക്കെ പറ്റി പേസ്റ്റ്.
നമ്മൾ ഇവിടുത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ഇത് ഡിക്കി അങ്ങോട്ട് അടച്ചിട്ട് ഒരു ഡൗട്ട് ഒന്നുമില്ലല്ലോ?
അമ്മൂന് ഡൗട്ട് ഒന്നുമില്ല.
ഇല്ല ഇല്ലേ?
കാര്യം പൊളിയായിരുന്നു മതി, നമ്മുടെ കയ്യിലൊന്നും വരാനുള്ളത് നമ്മളടിച്ചു പൊളിക്കണം.
ഓക്കെ ഓക്കെ.
ഇതിനത്ര
അച്ചച്ചിയാ.
അമ്മ നമ്മൾ എങ്ങോട്ടാ അമ്മ പോന്നെ?
ആ, ഇതെന്റെ ആങ്ങളെയാണ്.
നമ്മൾ അവിടെ പോയിട്ട് ആ ആ ഇത് ഇത് ഇത്
അധികം സപ്പോർട്ടൊന്നും കൊടുക്കണ്ട, എനിക്ക് മാത്രം ഇച്ചിരി കൂടുതൽ സപ്പോർട്ട് തരിക. ഇത് മീശോ അർജുൻ.
ആ മീശോ അർജുൻ, മീശോ അർജുൻ ആ
നമുക്ക് എവിടെയെങ്കിലും കാട്ടിൽ ചെന്നിട്ടെങ്ങാനും വീഡിയോ എടുക്കാം.
ആ നമുക്കല്ലേ പാലത്തിൽ പോയിരുന്നല്ലേ? പാലത്തില് അല്ലേടാ?
എവിടെ? ആ, എന്നാ അവിടെ പോ.
ആ അവിടെ നമ്മള് സ്പോട്ടിലെത്തി അല്ലേ പൂപ്പേ?
യാ യാ
ആ അപ്പൊ ഞാനേ പോത്തുള്ളൂ.
ആര് വണ്ടി വണ്ടി
ആ എന്തോ നീയൊക്കെ വലിയ കാർ എടുത്ത് കാർ കാറുണ്ടെന്ന് പറഞ്ഞ് എന്തോ വലിയ ആള് കാണിക്കേണ്ട കാര്യം എന്തോ?
ആ അത് തന്നെ. ആ കാറെടുന്ന ആന്നാന്ന് റോള് കാണിക്കും.
ഏ ആ എനിക്ക് ഞാനിത് ഞങ്ങളുടെ വീട് ഒട്ടപ്പുറത്താ.
ചേട്ടനിപ്പ എന്നാ ചേട്ടനിപ്പ എന്നാ ആ
നമ്മൾ ഇതാണ്ട് ഇങ്ങനെ ഈ പരിപാടിയൊക്കെ കിടന്ന് കാണിക്കുമെന്ന് നമ്മക്കറിയാം, നമ്മക്കറിയാം.
എടുക്കുന്നുണ്ടോ? വീഡിയോ എടുക്കുന്നു.
ആ നീ വീഡിയോ
സംസാരിച്ചു.
ഏ ഏ നീ വീഡിയോ എടുക്കോ?
എടുത്തോ?
ആ നീ എന്തോ വീഡിയോ എടുക്ക്.
നീ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്കടാ, വീഡിയോ എടുക്കടാ,
ആ നീ എടുക്ക്.
ആ, വീഡിയോ എടുക്കുന്നുണ്ട്,
നീ വീഡിയോ എടുക്ക്.
ആ
വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ വീഡിയോ എടുക്കുന്നുണ്ട്,
അല്ല അതിനു വേണ്ടിയുള്ള പ്രശ്നം തന്നെ.
എന്തോ വീഡിയോ എടുക്കുന്നത്? എന്തോത്തിനാ നീ വീഡിയോ എടുക്കുന്നത്? ഏ എന്തോ കാര്യത്തിനാ നീ
വീഡിയോ എടുക്കുന്നുണ്ട്.
ആ
ആ,
വീഡിയോ എടുക്കുന്നത്?
അതിനുള്ള പ്രശ്നം തന്നെ,
കാണിക്കേണ്ടവരെ കാണിക്കണ്ടേ?
എന്തുവാ നിനക്ക് കുഴപ്പം?
അതിനുള്ള പ്രശ്നം, അതിനുള്ള പ്രശ്നം എന്തുവാ?
നിനക്കെന്തോ കുഴപ്പമെന്ന്? ആ നീ എന്തോ ചെയ്യുന്നേ?
ആണ്ട് ഇത്ര ഇത്ര ഏരിയ അടക്കുന്നു. ചേട്ടന് പിന്നെ എന്നാ ചേട്ടന് പിന്നെ എന്നാ ആ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ എന്റെ വണ്ടി തോന്നിടത്ത് ഞാൻ ഇടും.
ആ ആ നിനക്ക് വണ്ടി വണ്ടി ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ ആള് കാണിക്കില്ലേ? ആ ആ നീ നിന്റെ നിന്റെ സ്ഥലം എവിടാ? നീ എവിടാ?
എന്റെ വണ്ടി ഞാൻ ഇവിടെ അടുത്ത് കിടക്കുന്നവനാ.
നീ എവിടാടാ നീ?
ഞാൻ ഇവിടെ അടുത്ത് തന്നെ.
ആ നീ എവിടെ ആയാലും എന്തോ?
ഞാൻ എനിക്ക് തോന്നുന്ന സ്ഥലത്ത് ഞാൻ പാർക്ക് ചെയ്യും. ഏ നിങ്ങക്ക് എന്ത് കുഴപ്പം എന്തുവാ?
ആ എടാ നീ ഇവിടെ കിടന്ന് ആള് കാണിക്കേണ്ട കാര്യമില്ല, അറിയാമോ?
ചേട്ടൻ ചേട്ടന്റെ കാര്യം ചേട്ടൻ ചേട്ടന്റെ കാര്യം നോക്കിയാ പോരെ?
എടാ നീ ആള് കാണിക്കേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടേ.
ചേട്ടൻ ചേട്ടന്റെ കാര്യം നോക്കിയാ മതിയോ?
നീ എന്ത് എടാ, നീ നമ്മുടെ ഏരിയ വന്ന് നീ ആള് കാണിക്കേണ്ട കാര്യമില്ല.
ഞാൻ ആള് കാണിക്കുക ആള് കാണിക്കുക. നമ്മുടെ ഏരിയ വന്നിട്ട് നമ്മ എന്തുവാ?
എന്തു? ആ നീ എന്തോ വീഡിയോ എടുക്കണ്ടേ?
ഈ കൊച്ചു കൊച്ചു ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങൾ കിടന്ന് ഇങ്ങനെ കിടന്ന് ബഹളം വെക്കേണ്ട കാര്യം എന്തുവാ?
ആ എന്തോ കൊച്ച്, നീ കൊച്ചിനെ കൊണ്ട് ഇവിടെ വരുന്നേ?
ഏ ഏതാ കൊച്ചിനെ കൊണ്ട് ഇവിടെ വന്നാ എന്താ?
ആ വീഡിയോ എടുക്ക. നീ വേറെ എവിടെ കൊണ്ടാ വീഡിയോ എടുക്കാൻ സ്ഥലം?
ഇവിടെ വന്നു കഴിഞ്ഞാ ഇപ്പൊ എന്നാ പ്രശ്നം?
ആ
ഇവിടെ വന്നു കഴിഞ്ഞാ ഇപ്പൊ എന്നാ പ്രശ്നം എന്നാ?
എടാ പ്രശ്നം എന്നാന്ന് വെച്ചാൽ നീ ഈ- എടാ ഈ ആളില്ലാത്ത ഇവിടെ ഇവിടെ നീ വീഡിയോ എടുക്കണമെങ്കിൽ വണ്ടി താണ്ട രണ്ട് വണ്ടി പോകുന്നതാ, രണ്ട് വണ്ടി പോകുന്ന നീ നിന്റെ നിനക്ക് കാറും അത് ഇതാ ചോദിക്കുന്നത്.
ആ പ്രശ്നം ഇത്ര ആണ്ട് ഇതിലേ കൂടെ ഇനി ടിപ്പർ പോവോ ഇവിടുന്ന്? ഇവിടുന്ന് ഇപ്പൊ ഇനി പ്ലെയിൻ എടുക്കാം. ഞാൻ ഞാൻ ഇവിടുന്ന് ഇനി പ്ലെയിൻ എടുക്കാം, പ്ലെയിൻ എടുക്കാം. ഞാൻ എന്റെ പെങ്ങളെ കൊണ്ടുവന്ന് വീഡിയോ എടുക്കുന്നതിന് ചേട്ടനെ ഇപ്പൊ ചേട്ടനെ ലൈസൻസ് മേടിക്കണോ?
ആ എടാ ഞാൻ ചോദിക്കട്ടെ, നീ ലൈസൻസ് മേടിക്കേണ്ടതല്ല, നിനക്ക് അങ്ങോട്ട് മാറി വീഡിയോ എടുക്കാമല്ലോ.
ചേട്ടൻ ലൈസൻസ് മേടിക്കണോ? ആ പിന്നെന്തുവാ? നിങ്ങൾ ആരാ ഇത് പറയാൻ?
ആ പിന്നെന്തുവാ?
നിങ്ങൾ ആരാ ഇത് പറയാൻ?
ഏ നീ പൊതുവഴി ഒന്നും എന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ല.
പൊതുവഴിയാണോ? എന്നാ പിന്നെ ചേട്ടൻ വണ്ടി മാറ്റി, ചേട്ടൻ വണ്ടി മാറ്റി.
ആ ആ നീ നീ എന്താ പോലീസാണോ?
നമ്മൾ താണ്ട ഇതുവഴി വണ്ടി കൊണ്ടുപോകുന്നേ.
ആ നീ എന്നെ പൊതുവഴി അതും ഇതും പഠിപ്പിക്കേണ്ട കാര്യം എന്തുവാ?
എന്നെന്തുവാ? എന്ന് ചേട്ടൻ പോലീസാണോ? ചേട്ടൻ പോലീസാണോ?
ആ എനിക്ക് എന്ത് വേണേലും പറയാം.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ആ ആ വിളി.
അവന്മാരെ വിടാ.
നീ ആരെ വിളിക്കും?
നിനക്ക് നിനക്ക് എന്തുവാ ഞങ്ങൾക്ക് കുഴപ്പം ചോദിച്ചേ?
നീ ആരെ വിളി- നീ ആരെ വിളിക്കാനാ നീ?
ഞാൻ പലരും വിളിക്കും.
ആ
ഇവിടെ നിക്ക്, നമുക്ക് സംസാരിച്ച് തന്നെ എടുക്കാന്നേ.
ആ എന്ത് സംസാരിക്കേണ്ട എന്ത് സംസാരിക്കേണ്ട കാര്യം എന്താ?
ആ നമ്മക്ക് സംസാരിച്ച് തന്നെ എടുക്കാന്നേ.
ഞാൻ പറഞ്ഞു തരാം, വണ്ടി മാറ്റിടാനോ എന്നോട് പറഞ്ഞു. ആ പിന്നെ ആ നീ എന്തോ ചെറേണ്ട കാര്യം എന്തു?
വണ്ടി എന്ത് കൊണ്ടിരിക്കുക? അമ്മു ഇങ്ങോട്ട് പോയേ, അമ്മ ഇങ്ങോട്ട് പോയേ.
ഏ, നീ വലിയ ഷോയൊന്നും എന്റെ അടുത്ത് കാണിക്കില്ല.
എടാ ഇങ്ങോട്ട്, എടാ ഇങ്ങോട്ട് വാടാ, പെട്ടെന്ന് വാടാ, പെട്ടെന്ന് ഇങ്ങോട്ട് വാടാ.
നിനക്ക് കാറും അതും ഇതൊക്കെ ഉണ്ടാവും. നീ വലിയ ഷോ എന്റെ അടുത്ത് ഇറക്കല്ലേ.
എടാ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, പെട്ടെന്ന് പെട്ടെന്ന് വാ,
ഓൺ ഓഫ് ചെയ്യടാ, ഓൺ ഓഫ് ചെയ്യടാ.
പിന്നെ നിങ്ങളാരാ?
നീ നീ പറഞ്ഞാ എന്തോ കേൾക്കാത്ത?
പെട്ടെന്ന്.
ഏ നീ എന്താ ഫോൺ ഓഫ് ചെയ്യടാ.
മതി മതി, കൂടുതൽ മതി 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 മതി
ഓഫ് ചെയ്തില്ല.
ആ എന്തോ ഫോൺ ഏ എന്തോ എടാ കൊച്ചാരെ കൊച്ച കൊച്ചിനെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നെ.
മതി മതി. ആണ്ട കൊച്ചികളെ എന്നെ കരയുന്നുണ്ടോ? പിന്നെ
ആ നീ എടാ, നീ എന്താ കാണിച്ചത്? ആ
കൊച്ചിനെ പിടിച്ചോണേ. അവന്മാര് വന്നിട്ടുണ്ട്.
ആ നീ അമ്മാരെന്തോ ചെയ്യും?
ആ ആ
ആ
എടാ ഞാൻ ഇവിടെ വണ്ടി കൊണ്ട് ഒതുക്കുന്നതിന് പുള്ളിക്ക് ഇനി ഇവിടുന്ന് മാറ്റി കിട്ടുമോ കൊടുക്കാൻ? ഇത്ര സ്ഥലം പോരാ അങ്ങാർക്ക് പോവാൻ. മക്കളെ കരയണ്ട മക്കളെ, കേട്ടോ? ശശില്ലയോ മോൻ എന്തിനാ കരയുന്നേ? കരയണ്ട കേട്ടോ. ആ അയ്യോ അമ്മു തിരിച്ചു പോയേ, അമ്മു തിരിച്ചു പോയേ, അമ്മു തിരിച്ചു, അമ്മു തിരിച്ചു പോയേ.
അയ്യോ അയ്യോ.
അയ്യോ മോളെ സോറി കേട്ടോ.
അയ്യോ
അടി ദേഷ്യം മൊത്തം തീർത്ത്. ഒന്ന് നല്ലോണം കരയുന്ന കാണാൻ പറ്റിയില്ല.
അയ്യോ അമ്മ പൊളിക്കാരല്ലേ.
അബ്ബുമോള് കരഞ്ഞേ എങ്ങനെയൊക്കെ കണ്ണി.
Happy birthday. അയ്യോ ഒരു ഇടിയോട്, ഒരു ഇടിയോട്, ഒരു ഇടിയോട്, ഒരു ഇടിയോട്,
ഇടിച്ചോ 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 അയ്യോ ഇടിച്ചോ ഇടിച്ചോ അയ്യോ
നിക്ക് ഒരു പാറക്കൽ എടുക്കട്ടെ.
ഒരു ഇടിയോട്.
ആ ദേഷ്യമൊക്കെ മാറട്ടെ.
Happy birthday to
ആ happy birthday to you, happy birthday to you. മുറിയുന്നില്ലയോ,
Happy birthday
മുറുക്കി
മുറിയുന്നില്ലയോ?
dear Ammu, happy birthday to you.
അങ്ങോട്ട് നോക്ക്. ഞാനല്ല, അശ്വിനേട്ടനാ മേടിച്ചേ, അശ്വിനേട്ടനാ മേടിച്ചേ.
കേക്കടി കമത്തി
മുറുകെ
മുറുക്ക് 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 മുറുക്ക്.
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? എന്താ മനസ്സിലായി?
തിരികെ നിമിഷേ.
സത്യം പറഞ്ഞ കേക്കിന് വേണ്ടി കോച്ച് ചെയ്യുന്ന രണ്ടാൾക്കാർ. രണ്ട് പീസ് എടുത്തിട്ട് പോയാൽ മതി. വാ, രണ്ട് പീസ് എടുത്തിട്ട് എന്നാടാ നോക്കടാ.
അവനോട് കളിയാ.
എങ്ങനെ ഉണ്ടായിരുന്നു സംഭവം? പ്രതീക്ഷിച്ചായിരുന്നു ചേട്ടൻ ഇങ്ങനെയൊക്കെ സംഭവം ചെയ്യുന്നുണ്ട്, സർപ്രൈസ് തരുന്നുണ്ടെന്ന്? ഇല്ല ഇല്ലേ, നമ്മളെ വിളിച്ചപ്പോഴും എന്ത് ചെയ്യണമെന്ന് നിമീഷിന് അറിയത്തില്ലായിരുന്നു. അപ്പൊ നമ്മളത് പ്ലാൻ ചെയ്ത് സെറ്റാക്കിയില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു? കേക്ക് പ്രതീക്ഷിച്ചായിരുന്നു? ഇത് വീട്ടിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കേക്ക് ഒന്നും മുറിക്കുന്നില്ലെന്ന്.
എന്ത് പറഞ്ഞേ?
ഓക്കെ, അപ്പൊ നമ്മുടെ നടന്മാരൊക്കെ ആണ്ടെ, നമ്മുടെ മെയിൻ നടനാണ് ആണ്ടെ. നമ്മളെ ഇവിടെ നിങ്ങൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം അവിടെ അപ്പുറത്തെ വീട്ടിലെ അവിടുത്തെ അപ്പച്ചനാണെങ്കിൽ വന്ന് പറയും പോലീസിനെ വിളിക്കാൻ പോകുന്നു. അവിടുന്ന് അവിടുത്തെ ഒരു ചേച്ചിയും ഒരച്ഛനോട് ഇങ്ങോട്ട് കയറി വന്നു. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഇത് പ്രാങ്ക് വീഡിയോ ആണ്, കുഴപ്പമില്ല. അല്ല വേറെ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് രണ്ടുപേർ അങ്ങോട്ട് പോയില്ലേ, അവരെന്തെങ്കിലും പറഞ്ഞായിരുന്നു നിങ്ങളടുത്ത്? ഇല്ലേ? പക്ഷെ അവിടെ വന്ന് ആ സൈഡിൽ വന്നിട്ട് അവര് വണ്ടി ഒതുക്കിയിട്ട് പറയാം ഇവിടെ ഇപ്പൊ അടിയാവും, ഇപ്പൊ അടിയാവും, ഇപ്പൊ അടിയാവും പറഞ്ഞ് ക്യാമറയൊക്കെ ഓണാക്കി.
ഒന്നും പറഞ്ഞില്ല.
എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. അപ്പം ഓക്കെ.
Happy birthday Ammu.